നമസ്കാരം, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഈ ഗ്രാമ്പൂവിനെ പറ്റി, കരയാമ്പു, Cloves എന്നൊക്കെ നമ്മൾ പറയില്ലേ. അപ്പോൾ വയനാട്ടിലിപ്പോൾ ഗ്രാമ്പു വിളവെടുക്കുന്ന കാലമാണ്. അപ്പോൾ അതിനെപ്പറ്റിയുള്ളൊരു വീഡിയോയാണ് നമ്മളിത്. ഇത് ജൈവ രീതിയിൽ രാസവളങ്ങളും കീടനാശിനികളും ഒന്നുമില്ലാതെ തന്നെ പരമ്പരാഗത കൃഷി രീതി ഉപയോഗിച്ച് കൃഷി ചെയ്തു വരുന്നതാണ്. അപ്പോൾ നമ്മളെ വെള്ളമുണ്ടയുള്ള ഇണ്ടിക്കുഴയിൽ ഷജു എന്ന കർഷകനാണ്, നമ്മൾ അദ്ദേഹത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹം ഗ്രാമ്പൂവിനെ പറ്റിയുള്ള വിശദാംശങ്ങളെല്ലാം പറയും.
ഒരു 15 വർഷമായിട്ടുള്ള മരമാണ്. ഇതിൽ ഏകദേശം ഒരു 10 വർഷമായതുകൊണ്ട്, 15 വർഷമായതുകൊണ്ട്, 20 വർഷമായതുകൊണ്ട് അങ്ങനെ ഇതിൻ്റെ ഗ്രാമ്പ് പറിക്കേണ്ട സീസൺ ഏതാണ്ട് കഴിഞ്ഞു. ഇത് കണ്ടില്ലേ, ഈ പൂ പൂത്ത് കണ്ടില്ലേ, ഈ പൂ ഈ ചുവന്ന കളറിൽ കണ്ടു കഴിഞ്ഞാൽ അത് പറിക്കാനായി എന്നുള്ളതാണ്. ഇപ്പോൾ ഏകദേശം എല്ലാം പറിക്കേണ്ട സമയം കഴിഞ്ഞു. ഏകദേശം മരം പറിച്ച് കഴിഞ്ഞു. എന്നിട്ട് കുറച്ച് മരം കൂടി ബാക്കിയുണ്ട്. ഇനി അതുകൂടെ നമ്മൾ പറിക്കാൻ പോവുകയാണ്. ഇത് ഏകദേശം ഒരു 100ഓളം മരങ്ങളുണ്ടായിരുന്നു. പിന്നെ നല്ല കായ്ഫലമൊന്നും ഇല്ലാത്തത് എന്ത് ചെയ്തു, അതെല്ലാം വെട്ടിക്കളഞ്ഞു. ഇത് നല്ല കായ്ഫലമുള്ളത് മാത്രം നമ്മളിവിടെ നിലനിർത്തി. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മൊത്തം പണിയെടുത്ത് എത്തിക്കണ്ടേ. അതുപോലെ പണിക്കാരുടെ ലഭ്യത കുറവും ഇതെല്ലാം കൊണ്ട് എന്ത് ചെയ്തു, അതെല്ലാം ഏകദേശം കുറേ നമ്മൾ വെട്ടിമാറ്റി. പിന്നെ ബാക്കി നല്ല മരങ്ങൾ മാത്രം നമ്മളിവിടെ നിലനിർത്തി. ഇത് നമുക്കിവിടെ കായ്ക്കാൻ തുടങ്ങിയത് ഏകദേശം ഒരു നട്ട് ഒരു 6-7 വർഷത്തിനുള്ളിൽ തന്നെ കായ്ക്കാൻ തുടങ്ങി. ഇതിപ്പോൾ ഏകദേശം പറയുകയാണെങ്കിൽ കായ് പറിക്കേണ്ട സമയം കഴിഞ്ഞു. ഏകദേശം ഫെബ്രുവരി മാസം ലാസ്റ്റോട് കൂടി തന്നെ എന്താക്കണമായിരുന്നു, പറിക്കണമായിരുന്നു. പക്ഷെ നമുക്ക് സമയലഭ്യതക്കുറവ് മൂലവും പിന്നെ മറ്റ് പണിക്കാരെ കിട്ടാത്തതിൻ്റെ പേരിലും നമുക്ക് എന്താക്കാൻ പറ്റിയിട്ടില്ല, ഇത് പറിച്ച് പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല. ഇതിലിപ്പോൾ ഈ പൂ വിരിയാതെ നിൽക്കുന്നുണ്ടല്ലോ, ഏകദേശം ചുവപ്പ് കളർ തട്ടുമ്പോൾ തന്നെ നമ്മളത് പറിക്കാൻ തുടങ്ങണം. ഇതിപ്പോൾ ഏകദേശം തന്നെ പൂത്ത് പോയിട്ടുണ്ട്, കണ്ടില്ലേ, ഇതിനെല്ലാം പൂത്ത് പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ആ സമയം കുറച്ച് കഴിഞ്ഞു പോയി. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ വർഷം നല്ല കായ് വിളവുണ്ടായിരുന്നു. പക്ഷേ ഈ നല്ല ശക്തമായ ചൂട് ഈ പ്രാവശ്യം അനുഭവപ്പെട്ടതുകൊണ്ട് ഏകദേശം ഇവിടെ കിട്ടുന്ന വിളവിൻ്റെ ഏകദേശം ഒരു 1/3 നമുക്ക് വീണ് പോയിട്ടുണ്ട്. ഇത് നാടി തപ്പി നോക്കി അറിയാം, നമുക്കറിയാം, ഇതെങ്ങനെ തപ്പി നോക്കി അറിയാം, എല്ലാം വീണ് പോയിട്ടുണ്ട്. അത് പിന്നെ മക്കളും എല്ലാവരും കൂടി പെറുക്കിയെടുക്കലാണ്. ഇപ്പോൾ ഇത് പറിച്ചു കഴിഞ്ഞാൽ ഉടനെ പെറുക്കലാണ് മെയിനായിട്ടുള്ള വേറൊരു വിഷയം. ഇതാണ് അതിൻ്റെ പാകം, കണ്ടില്ലേ, ഇതിൻ്റെ മേൽഭാഗം കൂമ്പി നിൽക്കണം. ആ പ്രായത്തിൽ പറിച്ചാൽ മാത്രമേ നമുക്ക് അതിൻ്റെ പൂർണ്ണമായിട്ടും അതിൻ്റെ ഗുണം നമുക്ക് കിട്ടുകയുള്ളൂ. മാർക്കറ്റിൽ ചെന്നാലും നമുക്ക് നല്ലൊരു വില ലഭിക്കണമെങ്കിൽ ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റണം. അതുപോലെ തന്നെ നമ്മുടെ ഈ പണിക്കൂലി വെച്ചൊന്നും നമുക്ക് നോക്കുന്ന കേസ് കേട്ടില്ല. ഇപ്പോഴത്തെ മാർക്കറ്റ് വിലയെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടും ചെറിയൊരു മാറ്റമുണ്ടെന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. എന്നാലും നമുക്ക് ഈ ഒരു കൃഷിക്ക് ഏകദേശം ഒരു കിലോയ്ക്ക് ഒരു 2000 രൂപയെങ്കിലും നമുക്ക് ഒത്താൽ മാത്രമേ, കിട്ടിയാൽ മാത്രമേ നമുക്ക് എന്താകുന്നുള്ളൂ, നമ്മുടെ ആ പണിക്കൂലി നമുക്ക് ഒത്തു കിട്ടുകയുള്ളൂ. ഇത്തവണ ഏകദേശം ഒരു 1000 രൂപേൻ്റെ പുറത്തുണ്ടെന്നാണ് തോന്നുന്നത്. കഴിഞ്ഞ തവണ 800 രൂപ പ്രകാരമാണ് നമ്മൾ കൊടുത്തത്. ഇത്തവണ കഴിഞ്ഞ പ്രാവശ്യത്തേന് കുറച്ച് വിളവുമുണ്ട്.
കൈ നിറഞ്ഞു പോയി. അയ്യോ. എങ്ങനെ പറയുന്നേ?
ഇത് നമ്മൾ കുരുമുളക് പറിക്കുന്ന ആ രീതിയിൽ തന്നെ വേണം ഈ ഗ്രാമ്പു പറിക്കുന്നത്.
എടാ, ഈ അങ്ങോട്ട് എന്നെ സഹായിക്കണം. ഇതടിക്കേ. പിടിക്കണേ. എടാ, എങ്ങനെയാടാ? ഒരു ഞാൻ അവതാറാണ്. മാറിയിട്ട്. ാണ്. എടാ, ഷാന്റെ പറമ്പിലടാ ഗ്രാമ്പ് ഗ്രാമ്പ്. എനിക്കറിയില്ല. 17-ന്റെ തന്നായിരുന്നു കേട്ടോ, സോറി.
ഇത് ഞാൻ ഇങ്ങനെ വീട്ടിൽ ഇവിടെ കൊണ്ടിട്ടിരിക്കുന്ന ഗ്രാമ്പുവിൻ്റെ ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ അടർത്തി അടർത്തി എടുക്കണം. ഇത് നമ്മളിപ്പോൾ തുടങ്ങിയേ ഉള്ളൂ. നമ്മൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നമുക്കിത് ഈ ചാക്ക് ഫുള്ളാക്കണം. അങ്ങനെ ഇത് വീട്ടിൽ ചെന്നിട്ട് എല്ലാവരും കൂടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇത് ഇങ്ങനെ ഒരുക്കിയെടുക്കണം.
അങ്ങനെ തന്നെ.
ഇതുണ്ടോ, ഇതിങ്ങനെ
ഈ സ്പീഡിൽ സ്പീഡില്ല.
ആയെങ്കിൽ ആയെങ്കിൽ പറഞ്ഞാൽ മതി. ഞാനത് ഒന്നും ചെയ്
ഇവിടെ സ്പീഡിൽ സ്പീഡിൽ.
ഇത് പിന്നെ ഞാൻ മിനിഞ്ഞാന്ന് തൊട്ട് കാത്തിരിക്കണതാണ് അതാ.
ആ അതെ,
ആ
എടുക്കണമെങ്കിൽ കുറേ പണിയാണ്. അപ്പോൾ കുറേ കുറേ മെനക്കെട്ട പണിയാണെങ്കിലും നല്ല സുഗന്ധമുണ്ട്. തന്നെയല്ല നല്ല സന്തോഷപ്രദമായിട്ട് ജോലി ചെയ്യാൻ കഴിയും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. കാരണം മറ്റ് പുറത്തോ വെയിലത്തോ ഒന്നും ഇരിക്കണ്ട, സ്വസ്ഥമായിട്ട് അവനവൻ്റെ വീട്ടിലിരുന്നിട്ട് സമാധാനമായിട്ട് എന്തെങ്കിലും കഥകളൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ ടിവിയിലെടുക്കാൻ വേണ്ടിയിരിക്കുകയാണെങ്കിൽ അതും കണ്ടും കേട്ടൊക്കെ ആയിട്ട് ചെയ്യാൻ കഴിയുന്നൊരു തൊഴിലാണ്. അതുകൊണ്ട് വളരെ സന്തോഷമാണ് ഞങ്ങൾക്ക്.
അപ്പോൾ ഇതിന് അർഹതപ്പെട്ട ഒരു ന്യായമായ ഒരു വില ഞങ്ങൾക്ക് കിട്ടണം.
വില
അതിനുള്ള ഒരു പ്രയത്നത്തിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്.
കിട്ടിയാലേ ഒക്കുള്ളൂ.
അതുകൊണ്ട് വല്ലാത്ത ഒരു ബുദ്ധിമുട്ടുള്ള പണി തന്നെയാണ്.
വീട്ടിൽ വന്നതാണ്. വീട്ടിൽ രോഗമായിട്ട് വീട്ടിലിരിക്കുമായിരുന്നു. അപ്പോൾ ഇച്ചിരി നേരം നേരം പോക്കിന് നടക്കാമെന്നോർത്ത് വന്നതാണ്. എന്നാലും ഇവിടെ ഇങ്ങനെ ഗ്രാമ്പു പറിക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ പറിച്ചുകൊണ്ട് വന്നതൊക്കെ നേരത്തെ പറിച്ച് കഴിഞ്ഞായിരുന്നു. ഞങ്ങൾക്കൊരു നേരം പോക്കാ, ഒരു തണലിരിക്കും, ഇരിക്കും. സമയത്ത് വരും, ഭക്ഷണം ഏതായാലും പിള്ളേർ സമയത്ത് തരും, അത് കഴിക്കും.
ആ, ആയിക്കോട്ടെ.
പിന്നെ ഇങ്ങനെ ഇരിക്കുക, കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കും.
അങ്ങനെ ഞാൻ സഹായിക്കാൻ വന്നു. പിന്നെ പറഞ്ഞാലും സാധനം വളരെ നല്ലതാണ്, അധ്വാനിക്കാനൊക്കെ സന്തോഷമുണ്ട്, നല്ല മണവും ഗുണമൊക്കെയുള്ള സാധനമാണ്. എങ്കിൽ കൂടിയും ഇതിൻ്റെ പറിക്കുന്ന കൂലിയും ഇത് നന്നാക്കുന്ന കൂലിയും കഴിച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കിട്ടുന്ന ലഭ്യമൊന്നും വില അത്ര നല്ലതല്ല. അത് കുറച്ച് ഗവൺമെൻറ് തലത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ അതിന് കുറച്ച് സുഗന്ധ ഇതിൻ്റെ വിലയൊക്കെ കൂട്ടി കിട്ടിയാൽ വളരെ നല്ലതായിരുന്നു. ഇതിപ്പോൾ പണിക്കൂലി കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചൊരു അധ്വാന കൂലി കിട്ടുന്നുണ്ട്, പക്ഷേ ഇല്ലയെന്ന് പറയുന്നില്ല. എങ്കിലും ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് ഇത് നമുക്ക് പോരാ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ എന്ന് കരുതി നമ്മളത് ആദ്യകാലത്ത് ഇങ്ങനെ മെച്ചപ്പെടുത്തിടത്തോളം കായ ഇങ്ങനെ കിട്ടുമെന്ന് കരുതിയിട്ടൊന്നുമല്ല. പക്ഷേ ഈ കൊല്ലം മെച്ചപ്പെട്ട കായൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ പുറമെ നമുക്കൊരു അധ്വാനത്തിന് പണിക്ക് പോകേണ്ട ആവശ്യമില്ലാത്ത നമ്മൾ പണിക്കൂലി കിട്ടുന്നുണ്ട്. ഞങ്ങൾ ഇന്നേ വരെ ഉപയോഗിച്ചിട്ടില്ല, ഒരു തുരിശും കുമ്മായം വരെ അടിച്ചിട്ടില്ല. കാരണം ജൈവവളം മാത്രമാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ നല്ല ഗുണങ്ങളുണ്ടാകും. കാരണം ഏത് തരത്തിലും ഒരുവിധ അതുപോലെ ഈ ചാണകം മാത്രമാണ് ഉപയോഗിക്കുന്നത്, ജൈവവളമാണ്. പിന്നെ പൊതയിടുന്നു, അങ്ങനെ വെയിലേൽക്കാതെ അങ്ങനെ നല്ല രൂപത്തിൽ ഒരു കൃഷി ചെയ്ത് ഉണ്ടാക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്.
രാസവളവും ചാരമൊന്നും ഒരു പറ്റുകയില്ല. ഇട്ട് കഴിഞ്ഞാൽ അത് തരം പോകും.
കാരണം മറ്റേ ഈ ഇതിപ്പോൾ ഉപയോഗിക്കുന്നവർക്ക് വളരെ ആത്മാർത്ഥമായിട്ട് സന്തോഷമായിട്ട് ഉപയോഗിക്കാൻ കഴിയും. ശരീരത്തിന് ഒരു വക ദോഷങ്ങളും വരില്ല. അതെനിക്ക് നല്ല ബോധ്യമുണ്ട്. കാരണം യാതൊരുവിധ അണുക്കളോ ഒന്നും ഉണ്ടാവില്ല. നിർത്തുന്ന കാണിക്കണോ? അല്ല, നേരെ വെച്ചാ എടുക്കുമ്പോൾ അതിൻ്റേതായ
ഇത് യോഗമല്ലേ?
കണ്ടീഷൻ നോക്കിയേ. ആ എന്നെ എടുത്തുണ്ട്, അവൻ പറയുന്നത് ശ്രദ്ധിക്കില്ല.
അപ്പോൾ ആ വിളവെടുപ്പ് കഴിഞ്ഞ് ഉണങ്ങി പാകമാക്കി പ്ലാസ്റ്റിക് ചാക്കിലാക്കി തരംതിരിച്ചിട്ടുണ്ട്. ഇതിന് വിൽപ്പനയ്ക്ക് തയ്യാറാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ശരിക്ക് ഇത് വിപണിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇത് പ്രത്യേകിച്ച് ഓർഗാനിക്കാണ്. അവർ നേരത്തെ പറഞ്ഞത് കേട്ടല്ലോ, നമ്മൾ രാസവളങ്ങളും കീടനാശിനികളും ഒന്നുമില്ലാതെ ചെയ്യുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് വാങ്ങി ഉപയോഗിക്കാൻ പറ്റും, യാതൊരുവിധ മായങ്ങളുമില്ല. അതൊക്കെയാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ വീഡിയോ ഇവർ ഈ കർഷകരുടെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. കർഷകരിൽ നിന്ന് നേരിട്ട് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് അത് വാങ്ങുകയും ചെയ്യാം.